മലയാളത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു കുടുംബ ചലച്ചിത്രമായിരുന്നു narayaneente moonnanmakkal. നവാഗതനായ ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത ചിത്രം സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അതിശയോക്തിയില്ലാത്ത ഒരു വൈകാരിക കുടുംബ ചലച്ചിത്രമായിരുന്നു ഇത്. ഒരു നാട്ടിൻപുറത്തെ തറവാട് വീട് കേന്ദ്രീകരിച്ചാണ് സിനിമ സഞ്ചരിക്കുന്നത്. കൊയിലാണ്ടി ഗ്രാമത്തിലെ പുരാതനവും പ്രൗഢിയും നിറഞ്ഞ ഒരു കുടുംബത്തിലെ നാരായണിയമ്മ എന്ന വൃദ്ധ തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മരണം കാത്തുകിടക്കുന്ന ഈ അമ്മയുടെ മൂന്നാൺമക്കളെ കേന്ദ്രീകരിച്ചാണ് ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ നിന്നും ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അന്യദേശത്തേക്ക് മാറി നിന്നിരുന്ന ഇളയ മകന്റെ കടന്നുവരവോടെ ആ കുടുംബത്തിലുണ്ടാവുന്ന സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നാരായണി, അവരുടെ മൂന്നാൺമക്കൾ എന്നിവരെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത്. വിശ്വൻ, സേതു, ഭാസ്കരൻ എന്നിവരാണ് നാരായണിയുടെ മൂന്നാൺമക്കൾ. വിശ്വനും ഭാസ്കരനും തറവാട്ടിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. നാട്ടിൽ തന്നെയുള്ള രണ്ടാമനായ സേതുവാണ് അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വീട്ടിലെ ഇപ്പോഴത്തെ ഗൃഹനാഥൻ. മൂന്ന് സഹോദരന്മാരുടെ ജീവിതത്തിനൊപ്പം മറ്റൊരു കഥ കൂടി ചിത്രം പറയുന്നുണ്ട്. വിശ്വന്റെ മകളായ ആതിരയുടെയും ഭാസ്കരന്റെ മകനായ നിഖിലിന്റെയും കഥ. സിനിമയിൽ രണ്ട് സഹോദര കഥാപാത്രങ്ങൾ തമ്മിൽ ഉടലെടുക്കുന്ന സൗഹൃദ പ്രണയബന്ധം വ്യാപക വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. ഇതിൽ ആതിരയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് gargi ananthan എന്ന നടിയാണ്. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സിനിമയിൽ കണ്ടതെല്ലാം നാട്ടുനടപ്പാണെന്ന് പറയുകയാണ് നടി. കസിൻസുമായി ഇത്തരത്തിൽ ബന്ധമുള്ള ഒരുപാട് പേരെ തനിക്കറിയാമെന്നും gargi പറയുന്നു.
ഗാർഗിയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഞാൻ ഏറ്റെടുത്ത കഥാപാത്രം നന്നായി ചെയ്യുക എന്നത് മാത്രമായിരുന്നു എന്റെ ഉത്തരവാദിത്തം. ഭയങ്കര രസമുള്ള ഒരുപാട് ലേയേഴ്സ് ഉള്ള കഥാപാത്രമാണ്. അതെങ്ങനെ ചെയ്തെടുക്കാം എന്നത് മാത്രമാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. പിന്നെ കഥാപാത്രത്തിന്റെ വീക്ഷണത്തിൽ നോക്കിയാൽ ആതിരയും നിഖിലും തമ്മിൽ ഒട്ടും പരിചയമില്ല. അവർ അപരിചിതരാണ്. ജീവിതത്തിൽ ഇതുവരെ ഒരു തവണ പോലും സംസാരിച്ചിട്ടില്ലാത്ത ആളുകൾ. അവരുടെ മാതാപിതാക്കൾ പോലും ചിലപ്പോൾ മറ്റേയാളിനെ പറ്റി ഒരിക്കലും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ തമ്മിൽ എന്ത് തരത്തിലൊരു സഹോദര ബന്ധമാണ് ഉണ്ടാവുക? അവരുടെ അച്ഛനമ്മമാരുടെ ബന്ധം തന്നെ കണ്ടില്ലേ, അത് കുഴഞ്ഞു മറിഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഇവർ തമ്മിൽ അങ്ങനെയൊരു സഹോദര ബന്ധം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. പിന്നെ വേറൊരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ ഈ മുറപ്പെണ്ണും മുറച്ചെറുക്കൻ സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും പലയിടത്തുമുണ്ട്. അതിനാൽ തന്നെ അമ്മയുടെ ആങ്ങളയുടെ മകനുമായി ആണെങ്കിൽ ആ ബന്ധം ഓക്കെയാണ്. സഹോദരിയുടെയും സഹോദരന്റെയും മക്കളാണെങ്കിൽ എല്ലാവരും അംഗീകരിക്കും. സഹോദരന്മാരുടെ മക്കളാണെങ്കിൽ പറ്റില്ല. രണ്ടു ബന്ധത്തിലും ഒരേ തരത്തിലുള്ള രക്തബന്ധമാണ്. നമ്മുടെ നാട്ടിൽ പുരുഷന്മാരാണ് രക്തബന്ധം തുടരുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. സഹോദരന്മാരുടെ മക്കളാണെങ്കിൽ ഒരേ രക്തമാണെന്നും സഹോദരിയുടെ മക്കളാണെങ്കിൽ അത് അവരുടെ ഭർത്താവിന്റെ രക്തമാണെന്നുമാണ് കരുതുന്നത്. അങ്ങനത്തെ ഒരു റിലേഷൻ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. കസിൻസുമായി ഇതേപോലെ റിലേഷൻ ഉണ്ടായിരുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അങ്ങനെ ആളുകൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആളുകളുമുണ്ട്. ഇവരൊന്നിച്ച് ടീനേജ് കടന്നു പോകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഈ സമയത്ത് അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതുപോലെ തന്നെ കസിൻസിൽ നിന്ന് പീഡനം നേരിടുന്നവരുമുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സിനിമയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നേ പറയുന്നുള്ളൂ, അല്ലാതെ ഇതിനെ മഹത്വവൽക്കരിക്കുന്നില്ല. സേതുവിന്റെ കഥാപാത്രം ഈ കുട്ടികൾക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്, ബന്ധങ്ങളിൽ അതിർവരമ്പുകൾ വേണമെന്ന്. ബന്ധങ്ങൾ തമ്മിൽ അതിരുകൾ വേണമെന്നു തന്നെയാണ് സിനിമയിൽ പറയുന്നത്. പക്ഷേ അവർ തമ്മിൽ അങ്ങനെയൊരു ബന്ധം ഉടലെടുക്കുന്നു. എന്നാൽ ഇവർ അവസാനം രണ്ടു വഴിക്ക് പോവുകയാണ്. രണ്ടു വർഷം മുൻപാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്. സത്യം പറഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിച്ച കാര്യം താൻ മറന്നുപോയിരുന്നു എന്ന് gargi പറയുന്നു. സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മനോഹരമായ സിനിമ. അതിലെല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര ഡെപ്ത് ഉള്ളവരാണ്. ടെക്നിക്കൽ സൈഡ് നോക്കിയാലും വിഷ്വൽ ആണെങ്കിലും മനോഹരമായിട്ടുണ്ട്. സിങ്ക് സൗണ്ട് ആയിരുന്നു ഉപയോഗിച്ചത്. നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് കുറെ പ്രിപ്പയർ ചെയ്താണല്ലോ ചെയ്യുന്നത്. ഈ സിനിമ ഷൂട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ വേറെ പ്രൊജക്റ്റുമായിട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ ഇതിന്റെ ഡബ്ബിങ്ങിലേക്ക് തിരിച്ചു വരുമ്പോൾ അന്നുണ്ടാക്കി വെച്ച ന്യൂവാൻസസ് ചിലപ്പോൾ അതുപോലെ തന്നെ കൊണ്ടുവരാൻ പറ്റണമെന്നില്ല. പിന്നെ അഭിനയിക്കുന്ന സമയത്ത് സഹതാരങ്ങളുടെ കൊടുക്കൽ വാങ്ങലിലൂടെ ഉണ്ടാകുന്ന കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഡബ്ബിംഗ് ചെയ്യുമ്പോൾ അതില്ലാതാകും. സിനിമയുടെ സ്ക്രിപ്റ്റ്, ഡയലോഗുകൾ എല്ലാം മനോഹരമാണ്. ബന്ധങ്ങൾ ഭയങ്കര രസമായിട്ട് ശരൺ കാണിച്ചു. ചില സീനൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാം സിംഗിൾ ഷോട്ട് ആയിരിക്കും ചെയ്യുക. അപ്പോൾ ശരൺ പറയും, ഒരു ലൈനിന്റെ മാത്രം വേറൊരു വേരിയേഷൻ ഇട്ടിട്ട് ബാക്കിയെല്ലാം ഇതേ മീറ്ററിൽ കൊടുക്കുകയും വേണം. ഒരു വാക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ മാറ്റാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും അതേപോലെ ഇരുന്ന് ട്രൈ ചെയ്യും. തന്നോടാരും ആതിര എന്ന കഥാപാത്രത്തെപ്പറ്റി നെഗറ്റീവായി സംസാരിച്ചിട്ടില്ലെന്ന് gargi പറഞ്ഞു. അതൊക്കെ സംവിധായകനോടും എഴുത്തുകാരനോടുമാകും ചോദിക്കുക. തന്നോട് അഭിനയത്തെപ്പറ്റിയാണ് പറയുന്നത്. ഇതുവരെ എല്ലാവരും നല്ല അഭിപ്രായമാണ് അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ആരൊക്കെയോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലെ ബന്ധങ്ങളെപ്പറ്റി പല ചർച്ചകളും ഉണ്ടെങ്കിലും പെർഫോമൻസിനെ പറ്റി ആർക്കും ഒരു പ്രശ്നവും പറയാനില്ല. രണ്ടുപേരും സൂപ്പറായിട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ ഷൂട്ടിന് മുൻപ് കുറെ റിഹേഴ്സൽ ചെയ്തിരുന്നു.
തിയേറ്റർ ആർട്സ് ആണ് ഞാൻ പഠിച്ചത്. അഭിനയമാണ് എന്നും എനിക്കിഷ്ടം. പഠിക്കുന്ന സമയത്ത് ഓഡീഷനൊക്കെ പോയിരുന്നു. ഹൈദരാബാദൊക്കെ സിനിമ പ്രൊഡക്ഷൻ കാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സുനിത സി വി ചേച്ചിയാണ് എന്നോട് ഒരു വീഡിയോ ചെയ്ത് അയക്കാൻ പറഞ്ഞത്. അത് കണ്ട് അവർ വിളിച്ചു. അങ്ങനെയാണ് റൺ കല്യാണിയിലേക്ക് എത്തിയത്. എനിക്ക് സിനിമയും നാടകവും ഇഷ്ടമാണ്. ഏതായാലും അഭിനയമാണല്ലോ. രണ്ടും തമ്മിൽ മീഡിയത്തിന്റെ വ്യത്യാസമുണ്ട്. സിനിമയിൽ റീടേക്ക് ചെയ്യാൻ കഴിയും, തിയേറ്ററിൽ അത് പറ്റില്ല. തിയേറ്റർ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ തന്നെ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ കിട്ടും. സിനിമ ചെയ്ത് കുറെ കാലം കഴിഞ്ഞാണ് അതേപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കിട്ടുക. അത്തരത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ രണ്ടും തമ്മിലുണ്ട്. പക്ഷേ രണ്ടും അഭിനയമാണല്ലോ. ഏതായാലും ചെയ്യാൻ കഴിയുമ്പോൾ സന്തോഷം. ന്യൂയോർക്ക് ഇന്ത്യൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ gargi Thrissur school of arts ഡ്രാമയിലെ ബിരുദ പഠനവും പോണ്ടിച്ചേരി സർവകലാശാലയിൽ പെർഫോമിംഗ് ആർട്സിൽ പി ജിയും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതുവരെ ഏഴ് സിനിമകളിൽ അഭിനയിച്ച ഗാർഗിയുടെ ഏഴാമത്തെ ചിത്രമായിരുന്നു നാരായണീന്റെ മൂന്നാൺമക്കൾ. run kallyani എന്ന സിനിമയാണ് ആദ്യത്തേത്. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന കുമാരനാശാന്റെ ഒരു ബയോപിക്കാണ് മറ്റൊരു സിനിമ. നോർമൽ എന്നൊരു ആന്തോളജി, ഏകൻ അനേകൻ, വടക്കൻ, ചേര എന്നിവയാണ് മറ്റു സിനിമകൾ. ഇനി റിലീസാകാനുള്ള ചിത്രമാണ് ചേര. ഗാർഗിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം വടക്കൻ മികച്ച പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ്.